സൗദി രാജാവിൻറെ അതിഥികളായി ഇത്തവണ 1000 പേർക്ക് ഉംറ നിർവഹിക്കാൻ അവസരം. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരെയാണ് ഇതിനായി തിരഞ്ഞെടുക്കുക. മദീന സന്ദർശിക്കാനും ഇവർക്ക് അവസരമുണ്ടാകും.
ഭരണാധികാരി സൽമാൻ രാജാവിന്റെ അതിഥികളായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 1000 വിശ്വാസികൾ 2024-ൽ ഉംറ നിർവഹിക്കും. രാജാവിന്റെ ഹജ്ജ് ഉംറ പദ്ധതിക്ക് കീഴിലാണ് തീർത്ഥാടകർ സൗദിയിലെത്തുക. ഉംറയ്ക്ക് പുറമെ മദീന സന്ദർശനത്തിനും ഈ തീർത്ഥാടകർക്ക് അവസരമുണ്ടാകും. ഇസ്ലാമിക കാര്യ മന്ത്രാലയം ഇവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രമുഖരായ വ്യക്തിത്വങ്ങൾ, പണ്ഡിതർ, നേതാക്കൾ, വിദ്യാഭ്യാസ വിചക്ഷണർ തുടങ്ങിയവർക്കാണ് ഉംറയ്ക്ക് അവസരം ലഭിക്കുക. തീരുമാനത്തിന് അംഗീകാരം നൽകിയ രാജാവിന് സൗദി മതകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുൽ ലത്തീഫ് ആലു ഷെയ്ഖ് നന്ദി പറഞ്ഞു. വിശ്വാസികൾക്കിടയിലെ സാഹോദര്യം ശക്തിപ്പെടുത്തുന്നതിനും അവരുമായി ആശയവിനിമയം നടത്തുന്നതിനും സൗദി ഭരണാധികാരികൾ ചെയ്യുന്ന സേവനങ്ങളുടെ മികച്ച ഉദാഹരണമാണ് ഈ തീരുമാനമെന്ന് മന്ത്രി പറഞ്ഞു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.